നമസ്കാരം. നല്ല എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അക്ഷമ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്ഷമയെക്കുറിച്ചാണ്, ആ ഒരു ശാന്തമായ കലയെപ്പറ്റി. എഴുത്തുകാരനായ ഡി ആർ നായരുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങളിലൂടെ ക്ഷമ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ശക്തിയാവുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാഠം വരുന്നത് പക്ഷികളിൽ നിന്നാണ്. ഇതൊരു അമ്മയുടെ കഥയാണ്. എഴുത്തുകാരന്റെ കുട്ടിക്കാലത്ത് അവരൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറിയ സമയത്ത് നടന്ന ഒരു സംഭവമാണിത്. അത് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്നു.
ഒരു ദിവസം വീട്ടിൽ വന്ന ഒരാള് വളരെ ലളിതമായ ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾക്കിപ്പോൾ ഒരു വീടുണ്ട്, പക്ഷെ നിങ്ങൾ ആ മരം മുറിച്ചപ്പോൾ കുറേ പക്ഷികൾക്ക് അവിടെ വീട് നഷ്ടമായി. ആ വാക്കുകൾ എഴുത്തുകാരന്റെ അമ്മയുടെ ഹൃദയത്തിൽ വല്ലാതെ തട്ടി. അതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കമായിരുന്നു.
ആ വാക്കുകളിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ട് അമ്മ ചെറിയൊരു കാര്യം ചെയ്യാൻ തുടങ്ങി. ഒരു പഴയ ഡ്രമ്മിന്റെ അടപെടുത്ത് പക്ഷികൾക്ക് തീറ്റ കൊടുക്കാനുള്ള ഒരിടമാക്കി മാറ്റി. അതിൽ കുറച്ച് ധാന്യങ്ങളും വെള്ളവും വെച്ച് അടുക്കളയുടെ ജനലിന് പുറത്ത് തൂക്കിയിട്ടു. ആളുകളൊക്കെ കളിയാക്കി, കാരണം ദിവസങ്ങളോളം ഒരു പക്ഷി പോലും ആ വഴിക്ക് വന്നില്ല. എന്നിട്ടും അവരെല്ലാ ദിവസവും ഒരു മടുപ്പും കൂടാതെ അത് നിറച്ചുകൊണ്ടേയിരുന്നു.
ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി, ആഴ്ചകളായി. പക്ഷെ ഒരു ചിറകനക്കം പോലും കേൾക്കാനില്ല. ആ കാത്തിരിപ്പ് ശരിക്കും മടുപ്പിക്കുന്ന ഒന്നായിരുന്നു. ആർക്കായാലും പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയം, അല്ലേ?
പക്ഷേ അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ ആ നിശബ്ദതയൊക്കെ ഭേദിച്ചുകൊണ്ട് ഒരൊറ്റ പക്ഷി അവിടെ എത്തി. അതൊരു കുഞ്ഞു പക്ഷിയായിരുന്നിരിക്കാം, പക്ഷേ അതൊരു വലിയ തുടക്കമായിരുന്നു. അമ്മയുടെ ക്ഷമയ്ക്ക് കിട്ടിയ ആദ്യത്തെ ഫലം.
പതിയെ പതിയെ കൂടുതൽ പക്ഷികൾ വരാൻ തുടങ്ങി. താമസിയാതെ അവിടെ മുഴുവൻ കിളികളുടെ കളകളാരവം കൊണ്ട് നിറഞ്ഞു. അവരെയൊക്കെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞ ഒരു ലളിതമായ വാക്യമുണ്ട്. അതാണ് ഈ വിശകലനത്തിന്റെ ആത്മാവ്. ക്ഷമ ഈ പക്ഷികളെപ്പോലെയാണ്, അത് വരാൻ കുറച്ച് സമയമെടുക്കും.
അമ്മയുടെ ഈ പാഠം പിന്നീട് എഴുത്തുകാരന്റെ ജീവിതത്തിലും ഒരു വഴികാട്ടിയായി മാറി. പക്ഷികൾക്ക് പകരം വായനക്കാരെ കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ ബ്ലോഗിംഗ് യാത്രയിൽ ഇതേ ക്ഷമ എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അമ്മ പക്ഷികളെ കാത്തിരുന്ന അതേപോലെ അദ്ദേഹം തന്റെ ബ്ലോഗിൽ വായനക്കാരെ കാത്തിരുന്നു. ഓരോ ആഴ്ചയും ഒരുപാട് റിസർച്ച് ചെയ്ത് ഹൃദയം കൊടുത്താണ് ഓരോ ലേഖനവും എഴുതുന്നത്. വ്യൂസൊക്കെ വളരെ പതുക്കെയാണ് കൂടി വരുന്നത്. കമന്റുകളോ വലിയ പ്രതികരണങ്ങളോ ഒന്നും അധികമില്ല. എന്നാലും ആ കാത്തിരിപ്പ് എപ്പോഴും തുടരുകയാണ്.
അപ്പോ യഥാർത്ഥത്തിൽ എന്താണ് ഈ ക്ഷമ എന്ന് പറയുന്നത്? അത് വെറുതെ ഒന്നും ചെയ്യാതെ കാത്തിരിക്കുന്നൊരേർപ്പാടല്ല, മറിച്ച് പ്രതീക്ഷ കൈവിടാതെ പിന്മാറാതെ ഒന്നിനെ പരിപാലിക്കുന്ന വളരെ സജീവമായൊരു പ്രവൃത്തിയാണ്.
നോക്കൂ, നമ്മുടെ മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒരു വശത്ത് ക്ഷമയുടെ പാതയുണ്ട്, സജീവമായി കാര്യങ്ങൾ ചെയ്യുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. മറുവശത്ത് അക്ഷമയാണ്, നിരാശയോടെയുള്ള കാത്തിരിപ്പും ഒടുവിൽ പാതി വഴിയിൽ എല്ലാം ഉപേക്ഷിച്ചു പോകുന്നതും. നമ്മൾ ഇതിൽ ഏതാണ് തിരഞ്ഞെടുക്കുന്നതെന്നതാണ് ഏറ്റവും പ്രധാനം. ക്ഷമയുടെ വില ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അക്ഷമ കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണുണ്ടാവുന്നതെന്ന് നമ്മൾ അറിയണം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ എല്ലാം അടുക്കളയിൽ തന്നെയുണ്ട്. ഈ അനുഭവം ഒരു പക്ഷെ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാകുമല്ലേ? ചായ വെക്കാൻ പാല് അടുപ്പത്ത് വെച്ചിട്ട് ദാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ മെയിൽ നോക്കാനോ ഫോൺ എടുക്കാനോ പോകും. പെട്ടെന്നൊരു ശബ്ദം, തിരിഞ്ഞു നോക്കുമ്പോഴേക്കും പാല് തിളച്ചു തൂവി അടുക്കള ആകെ വൃത്തികേടായിട്ടുണ്ടാകും. ഒരു നിമിഷത്തെ അശ്രദ്ധ ഇരട്ടിപ്പണിയായി മാറി. ആ അടുക്കളയിലെ ചെറിയൊരു അബദ്ധം നമ്മളെ ഒരു വലിയ പാഠം പഠിപ്പിക്കുന്നുണ്ട്. അക്ഷമ എന്ന് പറയുന്നത് വെറുതെ കാത്തിരിക്കുന്നതിലെ ഒരു പിഴവല്ല, മറിച്ച് ഒരു കാര്യം പൂർത്തിയാകുന്നതിന് മുൻപ് ആ ഇടം വിട്ടുപോകുന്നതാണ്. അക്ഷമയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില അത്ര ചെറുതൊന്നുമല്ല. അത് നമ്മുടെ കാഴ്ചപ്പാടുകളെ ചെറുതാക്കുന്നു, നമ്മളെക്കൊണ്ട് എടുത്തുചാടി തീരുമാനങ്ങൾ എടുപ്പിക്കുന്നു, പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോകാൻ കാരണമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ അത് നമ്മുടെ ശ്രദ്ധയെ ആകെ ചിതറിച്ചു കളയുന്നു. അപ്പൊ ചോദ്യം ഇതാണ്, എങ്ങനെ നമുക്ക് ആ അടുപ്പിനരികിൽ ശ്രദ്ധയോടെ നിൽക്കാൻ സാധിക്കും? എങ്ങനെ ഈ ക്ഷമയെ നമ്മുടെ ഒരു ശീലമാക്കി മാറ്റിയെടുക്കാം? അതിനുള്ള ചില വഴികൾ നമുക്ക് നോക്കാം.
ക്ഷമ വളർത്തിയെടുക്കാനുള്ള യാത്ര തുടങ്ങുന്നത് ഒരൊറ്റ കാര്യത്തിൽ നിന്നാണ്, അവബോധം. അതായത് തിടുക്കം കാണിക്കാനുള്ള നമ്മുടെ ഉള്ളിലെ ആ ഒരു തോന്നലുണ്ടല്ലോ, അതിനെ ആദ്യം തിരിച്ചറിയുക. അതിനെ അടക്കി വെക്കലല്ല, മറിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടത്.
ഇത് നമ്മുടെ എല്ലാ ദിവസവും പരിശീലിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ തോന്നുമ്പോൾ ആ തോന്നലിനെ ഒന്ന് ശ്രദ്ധിക്കുക. ആ പ്രോസസ്സ് പതുക്കെയാണ് പോകുന്നതെങ്കിലും അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. വെറുതെ കാത്തിരിക്കുന്നതിന് പകരം എന്ത് സംഭവിക്കുന്നു എന്ന് സജീവമായി നിരീക്ഷിക്കുന്ന ഒരാളായി മാറുക.
അപ്പോ പക്ഷികളുടെ കഥയിൽ നിന്നും അടുക്കളയിലെ അനുഭവത്തിൽ നിന്നും നമ്മൾ പഠിച്ച പാഠങ്ങൾ ഒന്നുകൂടി ഓർത്തെടുക്കാം. ഈ ഒരു യാത്രയുടെ പ്രധാന ആശയം ഇതാണ്.
ഈ കഥകളിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സത്യം ഇതാണ്: നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ അതിൻ്റേതായ സമയമെടുക്കും. തീർച്ചയായും ക്ഷമയോടെ കാത്തിരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതിന് നല്ല സ്ഥിരോത്സാഹം വേണം. പക്ഷേ ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങളുണ്ടല്ലോ, അത് ആ കാത്തിരിപ്പിനെ തീർച്ചയായും അർത്ഥപൂർണമാക്കും.
ഈ വിശകലനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷമയോടെ കാത്തിരിക്കാൻ മാത്രം മൂല്യമുള്ള എന്താണുള്ളത്?